എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സർക്കാർ ഓഫീസുകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളും പത്താം class, plus two, degree, diploma, I T I തുടങ്ങിയ വിവിധ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന തൊഴിൽമേളയെക്കുറിച്ചുള്ള വിവരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സർക്കാർ ഓഫീസുകളിൽ ഉയർന്ന പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയും അതുപോലെ തന്നെ വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളുമുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഓരോ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. ആദ്യത്തേത് മേട്രൺ കം റെസിഡന്റ് ട്യൂട്ടർ നിയമനമാണ്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള പ്രീ മെട്രിക് ഹോസ്റ്റലുകളിൽ രാത്രികാല പഠന മേൽനോട്ടം വഹിക്കുന്നതിനായി കോട്ടയം ജില്ലയിലെ പാല, വൈക്കം, കുറിച്ചി എന്നിവിടങ്ങളിലാണ് താൽക്കാലിക മേട്രൺ കം റെസിഡന്റ് ട്യൂട്ടർമാരെ നിയമിക്കുന്നത്. താൽപ്പര്യമുള്ളവർ ഓഗസ്റ്റ് പതിനാറിന് മുമ്പായി അപേക്ഷ നൽകേണ്ടതാണ്. അപേക്ഷകർ പട്ടികജാതിയിൽപ്പെട്ടവരായിരിക്കണം. അവരുടെ അഭാവത്തിൽ മാത്രം പൊതുവിഭാഗത്തിലുള്ളവരെ പരിഗണിക്കുന്നതായിരിക്കും. അടുത്തത് ലോ ഓഫീസറുടെ ഒഴിവാണ്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്റ്റിലാണ് കരാറടിസ്ഥാനത്തിൽ ലോ ഓഫീസറുടെ നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള എൽ എൽ ബി ബിരുദവും ബാർ കൗൺസിൽ രജിസ്ട്രേഷനും പത്ത് വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ Chief Engineer, K S T P, T C twenty five bar three nine two six, Sreebala Building, Keston Road, Kowdiar P O, Thiruvananthapuram എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് മുമ്പായി ലഭിക്കേണ്ടതാണ്. അടുത്തത് സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ഒഴിവുകളാണ്. രണ്ട് തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. സാംസ്കാരിക വകുപ്പിന് കീഴിൽ പാലക്കാട് വി ടി ഭട്ടത്തിരിപ്പാട് സാംസ്കാരിക സമുച്ചയത്തിൽ ഗാർഡനർ, ടെക്നീഷ്യൻ എന്നീ തസ്തികകളിലേക്കാണ് ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു വർഷ കാലയളവിലേക്ക് നിയമനത്തിനായി യോഗ്യരായവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഗാർഡനർ തസ്തികയ്ക്ക് എട്ടാം ക്ലാസ്സിന് താഴെ വിദ്യാഭ്യാസവും മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിൽ ഏതെങ്കിലും ഒന്നിൽ സാക്ഷരതയും ഉണ്ടായിരിക്കണം. കൂടാതെ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിലോ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ മേഖലാ സ്ഥാപനത്തിലോ ഗാർഡനറായി ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഒരു ലിമിറ്റഡ് കമ്പനിയിലോ സർക്കാർ വകുപ്പിലോ പൂന്തോട്ട പരിപാലനത്തിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. അടുത്തത് എ സി ഓർ ഇലക്ട്രോണിക് ടെക്നീഷ്യന്റെ ഒഴിവാണ്. ഇതിലേക്കുള്ള യോഗ്യതയായി പറയുന്നത് പത്താം ക്ലാസ് വിദ്യാഭ്യാസവും എയർ കണ്ടീഷനിംഗ് ആൻഡ് റെഫ്രിജറേഷൻ ട്രേഡിൽ I T I സർട്ടിഫിക്കറ്റും എ സി ഓർ ഇലക്ട്രോണിക് മേഖലയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. ഗാർഡനർ, ടെക്നീഷ്യൻ എന്നീ രണ്ട് തസ്തികകളിലേക്കും ഇന്റർവ്യൂ മുഖേനയായിരിക്കും നിയമനം നടത്തുന്നത്. നിശ്ചിത യോഗ്യതയുള്ള താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷകൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപതിനകം സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം, അനന്തവിലാസം കൊട്ടാരം, ഫോർട്ട് പി ഒ, തിരുവനന്തപുരം ഇരുപത്തിമൂന്ന് എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്.
ഇനി തൊഴിൽമേളയെക്കുറിച്ചുള്ള വിവരങ്ങൾ നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന തൊഴിൽമേള തിരുവനന്തപുരത്തെ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോഓപ്പറേറ്റീവ് മാനേജ്മെന്റിലാണ് നടത്തുന്നത്. I T, automobile, marketing തുടങ്ങിയ രംഗങ്ങളിലുള്ള ഇരുപതിലധികം പ്രമുഖ കമ്പനികൾ ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. പത്താം class, plus two, I T I, diploma, ബിരുദം, ബിരുദാനന്തര ബിരുദം, B Tech travel and tourism തുടങ്ങിയ വിവിധ യോഗ്യതയുള്ളവർക്കായി അഞ്ഞൂറിലധികം ഒഴിവുകളാണ് ഉള്ളത്. തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, എംപ്ലോയബിലിറ്റി സെന്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തൊഴിൽമേള നടത്തുന്നത്. നിയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിനി തൊഴിൽമേളയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.